അപ്പോൾ അടുത്തതായിട്ട് ഒരാളുടെ അടുത്തേക്ക് നമ്മൾ പോവാണ്. ആൾ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചു നോക്കട്ടെ കേട്ടോ. ഓക്കെ, പേരെന്താ?
റിൻഷ.
റൻഷ. ഓക്കെ, ഒന്ന് കുത്തട്ടോ ഇതിൻ്റെ. ഓക്കെ, എൻ്റെ പേര് Ashitha. എൻ്റെ വീട് കോഴിക്കോട് നമ്മുടെ നരിക്കുനി ഭാഗത്താണ് കേട്ടോ.
ആ, വീട് നല്ലളം.
വീട് എവിടെയാ മോളെ?
ആ ആ, ഇവിടെ.
നല്ലളം, ഇവിടെ തന്നെ അല്ലേ? ഓക്കെ, ഇന്ന് സ്കൂളില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമ്മളെ എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലുണ്ട്, Talks with Ashitha എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്.
ആ ആ ആ
നമ്മളെ പൊതുവെ എന്താ പറയുക, സ്ഥിരമായിട്ട് നമ്മൾ ഓരോ വാക്കിനും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ളൊരു ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാറില്ല അല്ലേ?
ആ ആ
പൊതുവെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിലുള്ള ഏതെങ്കിലും ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ, കുറച്ച് സിറ്റുവേഷനിൽ നമ്മൾ ഇംഗ്ലീഷ് പറയാതെ ഫുൾ മലയാളം വാക്കുകൾ, എല്ലാ ഇംഗ്ലീഷ് വാക്കിൻ്റെ മലയാളം വാക്കുകളായിട്ട് എന്നോട് ഫുള്ളി മകൾ എന്ത് ചെയ്യണം, മലയാളത്തിൽ സംവദിക്കണം, സംസാരിക്കണം.
ഉം. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ആ ആ ശരി.
പേര് മറന്നുപോയി.
പേര് റിൻഷ.
റിൻഷ അല്ലേ?
ആ, ഞാൻ ഒമ്പതാം ക്ലാസ്.
റിൻഷ എത്രയല്ല പഠിക്കുന്നത്? ക്ലാസ്?
അല്ല, ആ, ഞാൻ 10-ല് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ഫസ്റ്റ് തന്നെ കേട്ടോ.
ആ ആ
അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് സംസാരിച്ചോട്ടോ.
ആ ആ
ഞാൻ എന്തായാലും ഇംഗ്ലീഷിൽ സംസാരിക്കും, ഞാൻ കൗണ്ടർ അടിക്കും, ഇയാൾ പറയുന്നതിൻ്റെ ഉള്ളിൽ ഞാൻ കയറും. ഓക്കെ, അപ്പോൾ പറയാതിരിക്കരുത്, കണ്ണടച്ചിരുന്ന് അതിനെ ഉഴപ്പരുത്, പറയന്നെ വേണം കേട്ടോ.
ആ ആ ആ ആ.
അപ്പോൾ ഇന്നെന്താ സ്കൂളില്ലേ, ക്ലാസ്സില്ലേ?
ഇന്ന് അവധിയാണ്, മഴക്കാലം.
മഴക്കാലമായതുകൊണ്ട് അവധിയാണ്, മഴയില്ലല്ലോ അല്ലേ?
അവധി കിട്ടി. മഴ ഇന്നില്ല, ഇന്നലെ കണ്ടീനു.
ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, വീട് നല്ലോണം അല്ലേ?
വീട് നല്ലോണം.
പാരൻസ് ഒക്കെ?
ഉമ്മ ഉപ്പ എല്ലാരും ഉണ്ട്.
സിബ്ലിങ്സ്?
അനിയത്തി, കാക്ക.
കാക്കയുണ്ട്. എന്ത് ചെയ്യുന്ന അനിയത്തിയും ഒക്കെ?
അനിയത്തി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ക്ലാസ് വീണ്ടും പറല്ല.
ആ.
ഏത് സ്കൂളാ? എന്താ?
നല്ലോണം.
നല്ലള സ്കൂൾ തന്നെയാണ്.
നല്ലോണം.
എത്രയായിരുന്നു മറന്നുപോയി.
10-ല്.
10-ല്. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെ പോകുന്നു?
പഠിത്തൊക്കെ നല്ല ഇതിൽ പോവുന്നുണ്ട്.
നല്ലതിൽ പോകുന്നു അല്ലേ? ഓക്കെ, അപ്പൊ റിൻഷ രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ലഞ്ച് കഴിക്കുന്നവരെയുള്ള
ഉം. ഉം.
സമയം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പള്ളി പുള്ളി വിടാതെ എന്ന് പറഞ്ഞേ.
ഫസ്റ്റ് ട്യൂഷന് പോകും.
ആ,
ആ, ട്യൂഷന് മലയാളം ഉണ്ട്. ആ ആ.
മലയാളുണ്ട്, സാരമില്ല, എന്താ പറയാ, ട്രൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ട്രൈ ചെയ്യണം. ഓക്കെ, രാവിലെ എഴുന്നേൽക്കുന്നവർക്ക് പറഞ്ഞു.
രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചിട്ട്
പല്ലൊക്കെ തേച്ചിട്ട്
സ്കൂളിലേക്കുള്ള ഇതൊക്കെ മാറ്റി വിദ്യാലയത്തിലേക്കുള്ള
സ്കൂൾ.
വിദ്യാലയത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത്.
ഇവിടെ എന്നെയും കൂടി കൺഫ്യൂഷൻ. ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ഓക്കെ, എത്ര മണിക്ക് സ്ഥിരം എപ്പോഴൊക്കെയാണ് എണീക്കുക?
ആ,
ഏത് ടൈമിൽ?
6:30 ഒക്കെ ആകുമ്പത്തിന് എണീക്കും.
6:30 ആകുമ്പോഴത്തേക്ക് എണീക്കും.
എണീക്കും.
Okay okay okay. Breakfast സ്ഥിരം എങ്ങനെയാണ്?
ചായ കുടിക്കും, പത്തിരി കറി രാവിലെ കഴിച്ചിട്ട്.
പത്തിരി കറി. വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ?
എല്ലാം രണ്ടും കഴിക്കും.
ഇല്ലോ, രണ്ടും കഴിക്കും.
രണ്ടും കഴിക്കും.
എന്നാൽ കൂടുതൽ ഇഷ്ടം രണ്ടും കഴിക്കും.
അങ്ങനൊന്നുമില്ല, രണ്ടും കഴിക്കും. കഴിക്കും.
കൊള്ളാം, കിട്ടിയത് തിന്നും.
കിട്ടിയത്.
ഓക്കെ, ലഞ്ച് കൊണ്ടുപോകാറുണ്ടോ?
എന്തെങ്കിലും ചോറ്, ചോറിലേക്ക് എന്തെങ്കിലും പയറുപ്പേരി അങ്ങനെ എന്തെങ്കിലും കഴിക്കാം.
പയറുപ്പേരൊക്കെ ആയിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. Okay okay. സ്ഥിരം എന്താ ഇയാൾക്ക് യൂണിഫോം ആണോ അതോ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാവോ?
അല്ലല്ല, സ്കൂളിലേക്കുള്ള ഡ്രസ്സ് തന്നെ ഇട്ട് പോകും.
സ്കൂൾ, വീണ്ടും സ്കൂൾ പറഞ്ഞു.
വിദ്യാലയത്തിന്റെ.
വിദ്യാലയം.
ആ.
സ്കൂളിൽ പഠിക്കുക സ്കൂളിൽ പഠിക്കുക എന്നുള്ളത് പറഞ്ഞ് പറഞ്ഞ് കുട്ടിക്ക് സ്കൂൾ ഇതായി പോയി. ആ, കുഴപ്പമില്ല. അപ്പം പൊതുവെ ഏത് കളറാണ് താല്പര്യം നിനക്ക്?
ഒരു
ഏയ് എന്താ പറയാ, ഫ്രീ ആയിട്ട് സംസാരിച്ചാൽ മതി, ഇതിന്റെ രസമായിട്ട് ചിരിച്ചു പറഞ്ഞാൽ മതി.
ആ, എല്ലാം ഇഷ്ട. കളറുകൾ അങ്ങനൊന്നുമില്ല നമ്മക്ക്.
കളറ്
ആ, നിറങ്ങൾ അങ്ങനൊന്നുമില്ല ഇഷ്ടം.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടാ. ഓക്കെ, എന്നാലും ആ മലയാളം മീഡിയം തന്നെയല്ലേ പഠിക്കണേ? ഇംഗ്ലീഷ് മീഡിയം ആണോ പഠിക്കുന്നത്?
ആ, ഇംഗ്ലീഷ് മീഡിയം.
English medium അല്ലേ? ഓക്കെ, ഇംഗ്ലീഷിന്റെ മലയാളം അറിയാം നമുക്ക്?
എങ്ങനെ?
ഇംഗ്ലീഷ് എന്ന ആ ഒരു ഇതുണ്ടല്ലോ, മലയാളം മലയാളം തന്നെ, ഇംഗ്ലീഷ് എന്നുള്ള ആ ഒരു പദം ഉണ്ടല്ലോ, അതിന്റെ മലയാളം അറിയോ?
ഇല്ല, അറിയില്ല.
അറിയില്ല.
ഇല്ല.
ആംഗലേയ ഭാഷ, ആംഗലേയ ഭാഷ എന്നാണ് ഇംഗ്ലീഷ് മലയാളം കേട്ടോ.
ആ ആ.
അപ്പം ആംഗലേയ, അതായത് മലയാളം മീഡിയമാണ് പഠിക്കുന്നത്. മലയാള സ്കൂളല്ലേ പഠിക്കുന്നത്?
ആ, മലയാള സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം.
മലയാള സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം.
ആ
സാരമില്ല, കുഴപ്പമില്ല കേട്ടോ.
ആ. ഓക്കെ.
എന്താ വേണ്ടേ?
നിങ്ങൾ തന്നെ സ്വീകരിക്കും.
നിനക്ക് ഞാനൊരു ഹഗ് തരാം,
ഓക്കെ.
മിഠായി വാങ്ങി തരാം കേട്ടാ.
ആ ആ.